ഹലോ നമസ്കാരം. Ruby longan, Ruby longan ഞാൻ കഴിച്ചിട്ടില്ല. ബക്കറ്റിൽ വെച്ച് ഉണ്ടായതാണ്. ഫസ്റ്റ് ഉണ്ടായിരിക്കുന്നത് പഴമാണിത്. കഴിച്ചിട്ടൊന്നുമില്ല, ടേസ്റ്റും അറിയില്ല. വലിയ സീഡാന്നൊക്കെ പറയണു, ശരിയാണോ എന്നെനിക്കറിയില്ല, ഞാൻ കഴിച്ചിട്ടില്ല. ഇതാണ് ഇതിന്റെ പൂവ്. ടെറസിലാണ് നിൽക്കുന്നത്. ഇതാണ് ഇതിന്റെ പൂവ്. ഇത് വാങ്ങിയിട്ട് ഒരു വർഷമായി. ഫസ്റ്റ് കായ്ക്കുന്നതാണിത്. ആ ഒരു കൊമ്പ് മാത്രമേ പൂത്തിട്ടുള്ളൂ, ബാക്കിയുള്ളതൊന്നും പൂത്തിട്ടില്ല. പിന്നെ വൈറ്റ് ലോങ്ങൻ ഉണ്ട്, അത് പൂത്തിട്ടുണ്ട്. അത് കുറച്ച് അടുത്ത വീഡിയോയിലിടാം. ഇത് മൂത്തിട്ടുമില്ല, ഉണ്ടായിട്ട് ഇപ്പോൾ 2 മാസമായിട്ടുള്ളൂ. ഇതിന്റെ ഫുൾ കൊമ്പുകളും പൂത്തതാണ്, പക്ഷെ എല്ലാം ചാടിപ്പോയി. ഇത്ര മാത്രമേ പിടിച്ചിട്ടുള്ളൂ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പൂക്കുന്നുണ്ട്. ഓക്കെ.